ഹലോ ഗൈസ്, പ്രേതങ്ങളൊക്കെ ശരിക്കുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി ഒരു മണിക്ക് ഏതോ ഒരു കാട്ടിൽ പോയാണ് തൊട്ടിലെട്ടിയാണ് ഇങ്ങനെ കിടന്നുറങ്ങി. കുറേ നേരം കിടന്നിട്ടും പ്രേതവും ജിന്നും അങ്ങനെ ഒന്നും വരാത്തോണ്ട് ഞാൻ പിന്നെ നേരെ പെരെ പോയി കിടന്നുറങ്ങാൻ വിചാരിച്ചു, വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ച്. അങ്ങനെ രാവിലെ തന്നെ ഞാനും എന്റെ ചങ്ങായും കൂടി വെറൈറ്റി മേഡിന്റെ ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി കൊച്ചി പോകാൻ പോവട്ടാ. പിന്നെ ഇന്റർവ്യൂ എടുക്കാൻ പോണത് ആരാ വെച്ചാല് വെറൈറ്റി മേഡിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആങ്കറുമാണ്, പിന്നെ നമ്മളെ കോഴിക്കോട്ടുകാരും കൂടിയായ നൈനിഷാണ് കേട്ടാ. ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ സ്വന്തം ടീഷർട്ടിന്റെ ബ്രാൻഡായ ഗ്ലിറ്റ് ആൻഡ് ഗ്ലിച്ചിന്റെ ബനിയൻ ഒന്ന് ഗിഫ്റ്റാണ് കൊടുത്തിട്ടാ. പിന്നെ ഞാൻ പറഞ്ഞിട്ടാ, സാധാരണ ഇങ്ങനത്തെ ബ്രാൻഡൊക്കെ ഉദ്ഘാടനം ചെയ്യല് തങ്ങന്മാരാണ്, പക്ഷെ എന്റെ ബ്രാൻഡ് ഉദ്ഘാടനം ചെയ്യാൻ നൈനിഷ മതി എന്ന് പറഞ്ഞു. അപ്പൊ മുപ്പത്തേർക്ക് അല്ല പൊലിവായിട്ടാ, ഞമ്മക്കത് മതി. നിങ്ങൾക്ക് ഇനി ഏത് ടൈപ്പിലുള്ള ബനിയന്, ടീഷർട്ട്, ഫൈവ് സ്ലീവ് ആണെങ്കിലും എന്റെ സ്വന്തം ബ്രാൻഡായ ഗ്ലിറ്റ് ആൻഡ് ഗ്ലിച്ചിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ ഹൈ ക്വാളിറ്റി സാധനം ഞാൻ തരും. നമ്മളെ പേജിൽ പിന്നെ കുറെ ഓഫറും ഗിവ് ഒക്കെ വരാനിട്ടാ. അതൊക്കെ സ്പോട്ടിൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊളാബ് ചെയ്ത് ഗ്ലിറ്റ് ആൻഡ് ഗ്ലിച്ച് എന്ന് പറഞ്ഞ പേജൊക്കെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കിട്ടാ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ തുടങ്ങിയിട്ടാ. സത്യം പറഞ്ഞാൽ എന്റെ കഥകളൊക്കെ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ എന്നെ പിടിച്ചാ കിട്ടൂലട്ടാ. എന്റെ അമ്മ പെരേന്ന് പറഞ്ഞേച്ചാണ് ഇനി എല്ലാ കഥയും അവിടെ പോയി പറയാൻ നിൽക്കണ്ട. അങ്ങനെ തിരിച്ച് ഞാൻ ജനറലിൽ പോകുമ്പോ എന്റെ അടുത്തിരിക്കണ നല്ലൊരു തൃശ്ശൂർക്കാരനായ ഒരു ഏട്ടനെ കിട്ടിട്ടാ. ഒന്നാമത് എന്താ വെച്ചാലേ തൃശ്ശൂർക്കാരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓലെ സ്ലാങ് കൊണ്ടാണോ ഒന്നും കിട്ടാ. പക്ഷെ എനിക്ക് സങ്കടമായത് എന്താ വെച്ചാലേ മൂപ്പരിനോട് അറിയാം, മൂപ്പരെ മക്കൾ പോലും മൂപ്പരെ മടിയിൽ ഇതേമാതിരി കിടന്നില്ലല്ലോ. എന്നിട്ട് മൂപ്പര് എനിക്ക് മാലിസൊക്കെ ഇട്ടെന്നിട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, കൊച്ചി മുതൽ കോഴിക്കോട് വരെ മാലിസ് ഇട്ടില്ല, അവന്റെ മോനെ സ്വർഗം കാണും. പിന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോ നമ്മള് മണിച്ചേട്ടന്റെ കുറച്ച് പാട്ടൊക്കെ ഇട്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട്. സത്യം പറഞ്ഞാലേ ജനറൽ നാട്ട് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ കിട്ടുള്ളൂ സത്യം.